ചാള വറുത്ത് കഴിക്കണം, എൻ്റെ അമ്മോ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? അല്ലെങ്കിൽ ചാള പീര വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെന്ന് പറഞ്ഞാൽ ചാള ഇച്ചിരി തേങ്ങയും കുടംപുളിയൊക്കെ ഇട്ട് വെച്ച് നമ്മൾ നന്നായിട്ട് മീൻ കറി വെക്കും. അയ്യോ, അതും കപ്പയും കൂട്ടി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? പക്ഷേ ഈ ചാള കഴിപ്പൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിപ്പോൾ എങ്ങനെ വെട്ടുന്നതെന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ചാള വെട്ടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടല്ലേ? കുഞ്ഞു കുഞ്ഞു മീനുകളായതുകൊണ്ട് വെട്ട് വെട്ടാൻ ഇച്ചിരി പാടാണ്. പക്ഷേ അതിനൊരു എളുപ്പ വഴിയുണ്ട്. സിസേഴ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചാള വെട്ടാം. അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പ്നാല് കളയാനായിട്ടുള്ള ഒരു സംഭവം കണ്ടോ? ആ സിസേഴ്സിൻ്റെ ഇത് വെച്ചിട്ട് പ്നാല് ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ തലയും വാലും ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചാള കട്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ചാള വാങ്ങിക്കുന്നവരുണ്ടെങ്കിലേ ആ വാങ്ങിക്കാൻ പോകുന്നതിന് മുന്നേ ആദ്യം ഒരു സിസേഴ്സ്, ഒരു കത്രിക വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചാള നമുക്ക് ദേണ്ട ഇങ്ങനത്തെ ഒരു കത്രിക വാങ്ങിച്ചാൽ ചാള വെട്ടാൻ ഈസി ആയിരിക്കും കേട്ടോ.